വന്യജീവി ആക്രമണം രൂക്ഷമായിരിക്കെ രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക്. കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ചാലിഗദ്ദയിലെ അജീഷിന്റെ വീടാണ് സന്ദർശിച്ചത്. കുടുംബാംഗങ്ങളുമായി സംസാരിക്കുകയും ചെയ്തു. കെ.സി. വേണുഗോപാലും ഒപ്പമുണ്ടായിരുന്നു. കുറുവാ ദ്വീപിൽ വെച്ച് കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച പാക്കത്തെ പോളിന്റെ വീട്ടിലും രാഹുൽ ഗാന്ധി ഇന്നെത്തും. കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മൂടകൊല്ലിയിലെ പ്രജീഷിന്റെ വീടും രാഹുൽ ഗാന്ധി സന്ദർശിക്കും. ഇതിനുശേഷം കൽപ്പറ്റ ഗസ്റ്റ് ഹൌസിൽ നടക്കുന്ന അവലോകന യോഗത്തിൽ പങ്കെടുത്ത ശേഷമാകും രാഹുൽ ഗാന്ധി അലഹബാദിലേക്ക് മടങ്ങുക. വന്യജീവി ആക്രമണങ്ങളിൽ ജനരോക്ഷം രൂക്ഷമാകുന്നതിനിടെ വയനാട്ടിൽ വീണ്ടും കടുവയുടെ ആക്രമണം രേഖപ്പെടുത്തി. പുൽപ്പള്ളി ആശ്രമക്കൊല്ലി ഐക്കരക്കുടി എൽദോസിന്റെ പശുക്കിടാവിനെയാണ് കടുവ പിടികൂടിയത്. തൊഴുത്തിൽ കെട്ടിയ പശുക്കിടാവിനെയാണ് കടുവ പിടികൂടിയത്. ശബ്ദം കേട്ട് വീട്ടുകാർ എത്തിയപ്പോഴേക്കും കടുവ പശുവിനെയും കടിച്ചെടുത്ത് ഓടിപ്പോയിരുന്നു. ഇതിനിടയിൽ കടുവ ചാണകക്കുഴിയിൽ വീഴുകയും ചെയ്തു. ആളുകൾ ബഹളം വെച്ചതോടെ കടുവ തോട്ടത്തിലേക്ക് ഓടിപ്പോവുകയായിരുന്നു. കടുവയുടെ കാൽപ്പാടുകൾ സമീപത്ത് പതിഞ്ഞിട്ടുണ്ട്. ഇന്നലെ കടുവ വന്ന വീടിന്റെ സമീപ പ്രദേശമായ 56-ലാണ് കഴിഞ്ഞ ദിവസം കാളക്കുട്ടിയും ആക്രമിക്കപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാത്രി വാഴയിൽ അനീഷ് എന്ന നാട്ടുകാരൻ കടുവയ്ക്ക് മുന്നിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതും. അനീഷ് ബൈക്കിൽ പോകുമ്പോൾ കടുവ മുന്നിലെത്തുകയായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. തുടർന്ന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട അനീഷിനെ ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതേസമയം ജില്ലയിൽ വന്യജീവി ആക്രമണം രൂക്ഷമാകുന്നതിനിടെ ഇന്ന് രാഹുൽ ഗാന്ധി വയനാട് സന്ദർശിക്കുകയാണ്. ഇന്നലെ കണ്ണൂരിലെത്തിയ രാഹുൽ ഗാന്ധി ഇന്ന് പുലർച്ചെ തന്നെ വയനാട്ടിലേക്ക് എത്തി. കാട്ടാന ആക്രമണത്തിൽ മരിച്ച അജീഷിന്റെയും പോളിന്റെയും വീടുകൾ രാഹുൽ ഗാന്ധി സന്ദർശിച്ചു. ഇന്ന് ഉച്ചവരെ വയനാട്ടിൽ തങ്ങിയ ശേഷം 3 മണിയോടെ രാഹുൽ പ്രയാഗ്രാജിലേക്ക് തിരിക്കും. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് ചെറിയ ഇടവേള നൽകിയാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തുന്നത്. ഇന്നലെ വാരണാസിയിൽ നിന്നുള്ള പ്രത്യേക വിമാനത്തിലാണ് രാഹുൽ ഗാന്ധി കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയത്. അതിനിടെ വയനാട്ടിലെ വന്യജീവി ആക്രമണത്തെ തുടർന്നുണ്ടായ സ്ഥിതിഗതികൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് ചേർന്ന ഉന്നതതല യോഗം വിലയിരുത്തി. വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ വരുന്നത് കണ്ടെത്താൻ 250 പുതിയ ക്യാമറകൾ കൂടി സ്ഥാപിക്കും.